ഹലോ,
ഹലോ.
എന്തിനാ വിളിച്ചേ?
കൈ തട്ടി വന്നതാ.
ഓഹോ, അല്ല കുറേ കാലം മുന്നേ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അല്ല, ഇപ്പൊ അടുത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? പിന്നെ എന്തോ ഇങ്ങനെ ഞാനെന്തോ സെർച്ച് ചെയ്യണ ടൈമിൽ നിന്റെ കോൾ കൈ തട്ടി വന്നതാ. സോറി.
ഓ, അങ്ങനെ വിളിച്ചതാ?
അതെ, എന്തേലും പറയാണ്ടാ?
എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പറയാനുള്ളതെല്ലാം ഞാൻ മുന്നേ പറഞ്ഞില്ലേ.
അല്ല, നീ അന്ന് ശരിക്കും പറഞ്ഞാണ് നീ ഒരിക്കലും വിളിക്കരുതെന്ന്?
ശരിക്കും പറഞ്ഞതാ.
അതെന്ത് പറ്റി? എന്നെ അത്രയ്ക്ക് ഇഷ്ടമില്ലാണ്ടായി?
നമ്മളെ
ഉം.
ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിച്ചാൽ ശരിയാവില്ല എന്ന് കരുതി.
അതിന് ഞാൻ എന്താടാ ചെയ്തേ?
ചെയ്തത് എന്താണെന്നല്ലല്ലോ. ഏ, ചെയ്തതാണോ?
ഉം. ഞാൻ എന്താ അറിയപ്പോ?
മനഃപൂർവ്വം പോയതല്ലേ, അല്ലാതെ ആരും തല്ല് വിട്ടതൊന്നുമല്ലല്ലോ.
നിനക്ക് തോന്നണ്ടേ ഞാൻ മനഃപൂർവ്വം പോയതാന്ന്?
പിന്നെ ഞാൻ തല്ല് വിട്ടയാണോ?
എന്റെ എന്റെ സാഹചര്യം നീ മനസ്സിലാക്കണ്ടേ?
സാഹചര്യം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, പോകുന്നതിന് മുന്നേ ഒരു വാക്ക് പറയാമായിരുന്നല്ലോ.
അത് ഞാൻ ഇപ്പൊ എങ്ങനെ പറയാ നിന്നോട്?
എല്ലാവരും സാധാരണ തൊള്ളോണ്ടല്ലേ പറയണേ.
പക്ഷെ എനിക്ക് നിന്നോട് ആ പറയാനുള്ളൊരു സത്യമായിട്ടും എനിക്കത് പറയുമ്പോ എന്റെ കണ്ണീന്ന് വെള്ളം അറിയില്ലടാ. എനിക്കങ്ങനെ പറയാൻ അറിയില്ല.
ഓ, അങ്ങനെയായിരുന്നല്ലേ.
നിന്നോട് എന്ത് പറയണം, എങ്ങനെ പറയണം, ഒരു പിടിയില്ലേക്ക്.
ഞാനും ശരിക്കും അന്നേരം വിചാരിച്ച പോയത് പോട്ടെ, ഇനിയിപ്പോൾ തിരികെ വരില്ലല്ലോ, പഴയതൊന്നും ഓർക്കണ്ടല്ലോ എന്ന് വെച്ചെല്ലാം മൈൻഡിൽ നിന്ന് എറേസ് ചെയ്തതാ. പക്ഷെ നീ തന്നെ വീണ്ടും അതിനെയൊക്കെ ഒരു എന്താ പറയുക,
എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു നീ വിളിക്കും, എന്നെങ്കിലും ഒരു ദിവസം വിളിക്കുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
എനിക്ക് വിളിക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാൻ അതുകൊണ്ടല്ലേ നമ്പർ പോലും ഡിലീറ്റ് ചെയ്തേ.
അല്ല, നിനക്ക് അപ്പം എന്താ കാര്യം എന്താണെന്ന് അറിയണ്ടായിരുന്നോ?
എന്തിന്? നമ്മൾ ഒരുപാട് തവണ അങ്ങോട്ട് വിളിച്ചല്ലോ. അങ്ങോട്ട് വിളിച്ചിട്ട് ഒരു കോൾ അറ്റൻഡ് ചെയ്യാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കാമല്ലോ. എന്ത് തിരക്കാണെങ്കിലും എത്ര വലിയ പ്രശ്നമാണെങ്കിലും.
നിനക്കറിയാലോ എൻ്റെ സാഹചര്യങ്ങളൊക്കെ.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നാലും ഒരു മെസ്സേജ് അയക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവോ?
അത് മനഃപൂർവ്വം അയക്കാണ്ടിരുന്നതാ.
അപ്പോൾ പിന്നെ എൻ്റെ കുറ്റമല്ലല്ലോ.
അതെന്തുകൊണ്ടാന്ന് ചോദിക്കേ.
അത് നീ പറഞ്ഞാലല്ലേ അറിയൂ.
എനിക്ക് എന്താ പറയാ നിന്നോട്?
ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. അതിനകത്ത് ഇനിയിപ്പം നമ്മളെന്ത് പറഞ്ഞാലും ഒന്നും ശരിയാവില്ല. ഇനി അതൊന്നും ശരിയാവത്തതുമില്ല. എത്ര നമ്മൾ കൂട്ടി യോജിപ്പിക്കാൻ നോക്കിയാലും ശരിയാവില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, അങ്ങനെയല്ലേ?
നമുക്ക് ഫ്രണ്ട്സ് ആയാലോ?
അത് നമുക്ക് പിന്നീട് തീരുമാനിക്കാടോ.
അതെന്താ ഇപ്പോ?
ഇപ്പം അതിന് പറ്റിയ സാഹചര്യമല്ല. അത്രമാത്രം അറിഞ്ഞാൽ മതി കേട്ടോ.
എന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ എന്നോടൊരു ദേഷ്യം പോലെ.
ഒരു ദേഷ്യമല്ല, അത് പിന്നീട് ഞാൻ പറഞ്ഞുതരട്ടെ ഡീറ്റെയിൽ ആയിട്ട്. ഓക്കെ?
ഓക്കെ.
എന്തേ ഉള്ള പ്രതീക്ഷ പോയാ?
ഏയ്, ചെറുതായിട്ടൊക്കെ.
നമുക്ക് എന്തായാലും നോക്കാം.
<laughs>